الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. ഇസ്ലാമിൻ്റെ മൂന്നാം ഖലീഫയായ സയ്യിദുന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ഹുബ്ബിബ ഇലയ്യ മിനദ്ദുന്യാ സലാസ് ഇശ്ബഅുൽ ജിആൻ വകിസ്വത്തുൽ ഉറിയാൻ വതിലാവത്തുൽ ഖുർആൻ. ഈ ഭൗതിക ലോകത്ത് നിന്ന്, ദുനിയാവിൽ നിന്ന് മൂന്ന് കാര്യങ്ങൾ എനിക്ക് ഏറ്റവും പ്രിയങ്കരമായതാണ്, എന്നിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഇഷ്ബാഉൽ ജിആൻ, പട്ടിണിയുള്ള ആളുകൾക്ക്, വിശപ്പുള്ള ആളുകൾക്ക് വയറ് നിറച്ച് ഭക്ഷണം നൽകുക. അന്നപാനീയങ്ങൾ ആവശ്യമുള്ള ആളുകൾക്ക് അത് നൽകുക എന്നത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുക മാത്രമല്ല, തൻ്റെ ജീവിതത്തിൽ ധാരാളമായി അത് പ്രവർത്തിച്ചവരാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ സമ്പത്തിൽ നിന്ന് വലിയൊരു ഭാഗം ദാനധർമ്മങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചതായി, ഇസ്ലാമിൻ്റെ വിജയത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി, മുസ്ലിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ വിനിയോഗിച്ചതായി അവിടുത്തെ ചരിത്രങ്ങളിൽ നമുക്ക് കാണാം. രണ്ടാമതായി വക്കിസ്വത്തുൽ ഉറിയാൻ, ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത, വസ്ത്രങ്ങൾ വാങ്ങി ഉടുക്കാനുള്ള കഴിവില്ലാത്ത ആളുകൾക്ക് വസ്ത്രം വാങ്ങി നൽകുക, അവരെ വസ്ത്രം അണിയിക്കുക എന്നത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യമാണ്. അതും ഉസ്മാൻ റളിയല്ലാഹു അൻഹു അവിടുത്തെ ജീവിതത്തിൽ ധാരാളമായി ചെയ്തിട്ടുണ്ട്. മൂന്നാമതായി വത്തിലാവത്തുൽ ഖുർആൻ, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുക എന്നത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെടുന്നത് തന്നെ ഖുർആൻ പാരായണത്തിൽ ആയിരിക്കെയാണ്. ചരിത്രം നമുക്ക് വായിക്കാം. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഈ പറഞ്ഞ പ്രിയപ്പെട്ട മൂന്ന് കാര്യം അവിടുത്തെ ജീവിതത്തിൽ ധാരാളമായി അവിടുന്ന് ചെയ്ത് കാണിച്ചു തരികയും ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇത്തരം മാതൃകകൾ ജീവിതത്തിൽ പിന്തുടരാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.